ജപമാലയാകും ചാട്ടവാറേന്തി തിന്മയകറ്റും ഞങ്ങൾ. പരിശുദ്ധിയുടെ ഉടയാട അണിഞ്ഞ എന്റെ അമ്മേ, കൃപാവരപൂരിതേ, സ്നേഹസ്വരൂപിണി, പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങളാൽ സമലങ്കൃതയായവളെ, അങ്ങയുടെ അരികെ ജപങ്ങളുടെ മാലയുമായി മക്കൾ അണയട്ടെ. അങ്ങയെ പരിശുദ്ധ സാന്നിധ്യത്തിൽ സാത്താൻ ഭയന്നു വിറയ്ക്കുന്നു. തിന്മയ്ക്കെതിരായുള്ള പോരാട്ടത്തിനായി ജപമാല ഞങ്ങൾ കയ്യിലെടുക്കട്ടെ. ജപമാല റാണിയുടെ ഭക്തനായ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ വാക്കുകൾ ഈ സമയം ഞങ്ങൾ ഓർക്കട്ടെ.
ജപമാല ഭക്തി വഴി എത്രയെത്ര ആത്മാക്കൾക്കാണ് പാപവും പാപസാഹചര്യവും ഉപേക്ഷിക്കുവാനുള്ള കൃപ ലഭിച്ചിട്ടുള്ളത്. എത്രയോ പേരാണ് വിശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കപ്പെട്ടിട്ടുള്ളത്. എത്രയോ പേർക്കാണ് നല്ല മരണവും രക്ഷയും ലഭിച്ചിട്ടുള്ളത്.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.